കുറച്ച് നാളുകളായി പൂമാല റൂട്ടിൽ സഞ്ചരിക്കുമ്പോൾ ഒരു പന്തൽ എന്നെ വല്ലാതെ ആകർഷിച്ചിരുന്നു. ഇന്ന് ആ പന്തലിൻ്റെ ഉടമയെ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാമെന്ന് കരുതിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ജോസിയേട്ടൻ്റെ വിശേഷമൊക്കെ?
വിശേഷം അങ്ങനെ കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നു.
എന്തായാലുമേ ഞാനിതിലെ വന്ന വഴിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം, ഇപ്പം തന്നെ നമ്മുടെ വെള്ളിയാമറ്റം പഞ്ചായത്തിൽ ഒരു 100-ലധികം ആളുകൾ മുറ്റത്തൊരു പന്തൽ എന്ന് പറയുന്ന നമ്മുടെ ആശയം നന്നായിട്ട് നടപ്പിലാക്കുന്നുണ്ട്. അപ്പോൾ പല വീട്ടുകാരും അവരുടെ ഫോട്ടോസും വീഡിയോസൊക്കെ അയച്ചു തരുന്നുണ്ട്. പക്ഷേ ഇത് കണ്ടപ്പോൾ നമുക്ക് തോന്നിയൊരു സന്തോഷം, വളരെ മനോഹരമായിട്ട് എന്നാൽ മുറ്റത്തല്ല താനും, എന്നാൽ ഇങ്ങനെ ഒരു പന്തൽ ഒരുക്കുന്നതിനുള്ളൊരു കാര്യം എന്നൊന്ന് പറയാമോ?
ഇതിൻ്റെ അകത്ത് മുറ്റത്ത് നമുക്കൊരല്പം അസൗകര്യം ഉള്ളത് കൊണ്ട് മാത്രമല്ല, നമുക്കൊരു കൃഷി ചെയ്യുമ്പോൾ അതിൽ നിന്ന് നമുക്കൊരു പ്രത്യേകമായ ഒരു വരുമാനമൊക്കെ വേണം. അല്ലാതെ നമ്മളെന്തെങ്കിലും കൃഷി ചെയ്തു നമ്മളെന്തെങ്കിലും കാണിച്ചു ഫോട്ടോ എടുത്ത് കൊടുക്കുന്നതിൽ കാര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഇത്ര കഷ്ടപ്പെട്ട് തരിശായിട്ട് കിടന്ന ഇവിടുത്തെ ഭൂമി ഇത് ഞാൻ കൊത്തിയിളക്കി ഇതിൻ്റെ അകത്ത് പയറും തക്കാളിയും പാവലും ഒക്കെ ആയിട്ട് അതിപ്പം നമുക്കൊരു മനസ്സിനൊരു സന്തോഷം തോന്നുന്നുണ്ട്. മറ്റുള്ളവർക്ക് ഇത് കാണുമ്പോൾ വഴി സൈഡാണ് കാണുമ്പോൾ അവർക്കൊരു പ്രചോദനം വരണം. നമ്മുടെ വെള്ളിയാമറ്റം പഞ്ചായത്തിന് ഒരു പ്രത്യേകത കാർഷിക മേഖലയിൽ പച്ചക്കറി തുടങ്ങി സ്വന്തം ആവശ്യത്തിനാണെങ്കിലും ആ ഒരു ഇത് പ്രചോദനം ഉൾക്കൊണ്ട് ഉള്ള സമയത്ത് ഞാനിത് ചെയ്തിരിക്കുന്നു. ഇപ്പോൾ ഒരു നമുക്കൊരു മനസ്സിനൊരു സന്തോഷം തോന്നുന്നുണ്ട്. നന്നായിട്ട് ഇച്ചിരി മഴയൊക്കെ കൂടുതലാണെങ്കിലും ഇത് കയറി വരുന്നുണ്ട്. അതിൻ്റേതായ ഒരു മനസ്സിനൊരു സുഖം, ശരീരത്തിനൊരു സുഖം, നമുക്ക് ആളുകൾക്കും ഇതിൻ്റെ അകത്ത് വിഷരഹിതമായിട്ട് ഞാനിപ്പോൾ ഇതിനകത്ത് ചെയ്തിരിക്കുന്ന മുഴുവൻ ജൈവ ഇതാണ്.
വളമാണ്.
ചാണകപ്പൊടി, കോഴിവളം, പിന്നെ ചവറ്. ഇതിൻ്റെ അകത്ത് നമ്മളെ ചീമക്കൊന്നയുടെ ചവറ് നമ്മൾ.
ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല, എന്തായാലും മുറ്റത്തൊരു പന്തൽ എന്ന് പറയുന്നതിനകത്ത് ഞാൻ കണ്ട സ്ഥലത്തല്ല ഒന്നെങ്കിൽ പയറോ അല്ലെ പാവലോ ഒരു കോവലോ ആയിരുന്നു. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് പാവലിട്ടു, പയറിട്ടു, തക്കാളി ഇട്ടു, മുളകിട്ടു, അങ്ങനെ വ്യത്യസ്തമായി അതിനോടൊപ്പം ചെയ്യാൻ പറ്റുന്ന മുഴുവൻ കാര്യങ്ങളും ചെയ്തതിന് ജോസിയേട്ടന് പ്രത്യേകം അഭിനന്ദനങ്ങൾ.
തീർച്ചയായും പഞ്ചായത്തിലും കേട്ടോ.
ഓക്കെ. ഓക്കെ.